ഹായ് ഹലോ. നന്നായി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണതിൽ റണ്ണൗട്ട് ആവാന്ന് പറഞ്ഞാൽ വല്ലാത്ത കഷ്ടം തന്നെയല്ലേ. അത് അതുപോലെ തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നൂല് പൊട്ടിപ്പോവുക, സ്റ്റിച്ച് വരാണ്ടിരിക്കുക, ഈ സംഭവങ്ങളൊക്കെ നമ്മൾ ഈ കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്താവില്ലേ ഇമ്മാതിരി പരിപാടികളൊക്കെ വരിക. ഒരു ബിഗിനർ എന്നല്ല, എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണല്ലേ ഇത്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നൂല് പൊട്ടിപ്പോകുന്നതെന്നും അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് വരാത്തതെന്നൊക്കെയാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്കും ഷെയറൊക്കെ ചെയ്ത് വെച്ചോളി. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയതുപോലെ തന്നെ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ യൂസ്ഫുൾ ആവുമല്ലോ. അപ്പോൾ അത് മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാട്ടോ. ആദ്യം തന്നെ നമുക്ക് നൂലിൽ നിന്ന് തുടങ്ങാം കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ ഫസ്റ്റ് എന്താ മെഷീനിൽ നൂലാണല്ലോ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അപ്പോൾ നൂല് ഇട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ കറക്റ്റായിട്ടുള്ള നൂല് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അതായത് ഈ ഒരു റൗണ്ട് ഭാഗം കറക്റ്റായിട്ടുള്ളത് തന്നെ ഇട്ട് കൊടുക്കണം. അല്ലാതെ ഇതുപോലെ ഷേപ്പ് പോയത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നൂല് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ ഒരു സംഭവം നൂലിതാ ഇതുപോലെ കറക്റ്റായിട്ട് റോള് ചെയ്യില്ല. ചില ടൈമിൽ ഇതിങ്ങനെ ടൈറ്റായിട്ട് നിൽക്കും. അപ്പോൾ ഇത് പെട്ടെന്ന് പൊട്ടിപ്പോവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്താണ്, ഇതുപോലെയുള്ള നൂല് എടുക്കരുത്. അതിന് പകരം ഇതാ കറക്റ്റായിട്ടുള്ള കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ വരുന്ന നൂല് തന്നെ വേണം നമ്മൾ എടുക്കാൻ. ഇനി നൂല് പൊട്ടി പോകാനുള്ള പ്രധാന കാരണം ഇതാ ഈ ഒരു ഭാഗമാണ് കേട്ടോ. ഇതാണ് നമ്മുടെ മെഷീൻ്റെ ടെൻഷൻ എന്ന് പറയുന്ന ഭാഗം. ഈ ഒരു ടെൻഷൻ കറക്റ്റ് അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടാവും. കാരണം ഈ ഒരു ഭാഗത്ത് ഇതാ അത്യാവശ്യം ഒരു ടൈറ്റിലാണ് നിൽക്കേണ്ടത്. ഇത് ലൂസായാലും സ്റ്റിച്ച് കറക്റ്റായിട്ട് വരില്ല. അതുപോലെ തന്നെ നല്ല ടൈറ്റ് ആയാലോ നമ്മുടെ സ്റ്റിച്ച് പൊട്ടിപ്പോവുകയും ചെയ്യും. അപ്പോൾ ഇതൊരു കറക്റ്റ് എന്താ പറയുക, ഒരു കറക്റ്റായിട്ടുള്ള അളവിൽ തന്നെ നമ്മൾ ഇതിന് ടൈറ്റ് കൊടുക്കേണ്ടത്. അപ്പോൾ അതാ ഈ ഒരു ടെൻഷൻ്റെ ഭാഗം കറക്റ്റായിട്ടല്ല നിൽക്കുന്നത് എങ്ങനെ മനസ്സിലാക്കാമെന്നറിയോ? ഈ ഒരു നൂലിതാ നൂലെടുത്തിട്ട് നമ്മളിതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ കറക്റ്റായിട്ട് ടെൻഷനിൽ നൂലിട്ട് കൊടുക്കുമല്ലോ. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഇതാ ഇതുപോലെ വലിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ, അതായത് നല്ല ടൈറ്റായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഇതിൻ്റെ ടെൻഷൻ ലെവൽ നല്ല ഹൈ ആയിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ടാണ് വരുന്നതെങ്കിൽ ഈ ഒരു ടെൻഷൻ ലെവൽ ലോ ആയിരിക്കും. അതായത് നല്ല ലൂസിലായിരിക്കും ഈ ഒരു ടെൻഷൻ ലെവൽ നിൽക്കുക. അപ്പോൾ നമ്മളൊരു മീഡിയം സൈസിലാണ് കേട്ടോ ഇത് വെക്കേണ്ടത്. ഇത് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് വലിച്ചാൽ പോരുകയും ചെയ്യരുത്, എന്നാൽ ആ വലിക്കുന്ന സമയത്തിൽ പോരുകയും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു മീഡിയം സൈസിൽ ഇതാ കണ്ടോ, ഒരു ഒരു മീഡിയം ലെവലിൽ ഇതാ ഇതുപോലെ നമുക്ക് വലിച്ചാൽ കിട്ടണം. ഈ ഒരു ലെവലിലാണ് കേട്ടോ നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് ഞാൻ അത്യാവശ്യം നല്ല ടൈറ്റിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ടൈറ്റിൽ ഇട്ട് കൊടുക്കുമ്പോൾ മാക്സിമം നല്ല രീതിക്ക് ടൈറ്റിൽ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വലിക്കുമ്പോൾ ഇതാ നമ്മൾ കുറച്ച് പണിയെടുക്കണം കേട്ടോ. അതായത് ഇതാ അത്യാവശ്യം നല്ല രീതിക്ക് ടൈറ്റാണ്. ഈ ഒരു നൂല് ഇതാ ഇങ്ങോട്ട് വലിഞ്ഞു വരാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇതാ പൊട്ടിപ്പോവുകയും ചെയ്ത്. ഈ ഒരു പോർഷൻ നല്ല ടൈറ്റിലാണ് നിൽക്കുന്നത്, അതുകൊണ്ടാണ് നൂല് പൊട്ടിപ്പോയത്. ഇനി നമുക്കിതാ ഇനി ഇത് ലൂസാക്കുകയാണെങ്കിൽ ഒന്ന് ഞാൻ ലൂസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
ഒന്ന് നല്ല രീതിക്ക് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ ഈ ഒരു ഭാഗം ലൂസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ വലിക്കുമ്പോൾ ഇതാ സ്മൂത്തായിട്ട് കണ്ടോ, ഇത്രയും ലൂസിൽ നമുക്ക് വരരുത്. ഒരു വലിക്കുന്ന സമയത്തിൽ ചെറിയൊരു ടൈറ്റ് വേണം കേട്ടോ. അപ്പോൾ ഇത്രയും ലൂസിൽ വരുന്നത് കൊണ്ടാണ് നൂല് പൊട്ടിപ്പോവുക. സോറി, ഇവിടെ നൂല് പൊട്ടിപ്പോവല്ലോ ചെയ്യും. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്റ്റിച്ച് നമ്മുടെ തുണിയിൽ പിടിക്കൂല. അപ്പം ഇവിടെ ലൂസാകുമ്പോൾ സ്റ്റിച്ച് കറക്റ്റായിട്ട് കിട്ടൂല. എന്താ നമ്മൾ ചങ്ങലക്കുത്ത് എന്നൊക്കെ പറയില്ല, ആ ഒരു ലെവലായിരിക്കും സ്റ്റിച്ച് വരിക. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മളൊരു എന്താ മീഡിയം ലെവലിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കറക്റ്റാക്കി എടുക്കാം കേട്ടോ. ഒന്ന് ടൈറ്റാക്കി കൊടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് തന്നെ അത് അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. ഇനി നമ്മളിതാ ഈ ഒരു സൂചി കറക്റ്റായിട്ടല്ല ഇടുന്നതെങ്കിൽ നൂല് പൊട്ടിപ്പോവാനും അതുപോലെ തന്നെ സ്റ്റിച്ച് വരാതെ ഇരിക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. ചാൻസ് കൂടുതൽ എന്നല്ല, സ്റ്റിച്ച് വരൂല കറക്റ്റായിട്ട്. സ്റ്റിച്ച് നമ്മൾ ഈ ഒരു സൂചി കറക്റ്റായിട്ട് ഇട്ടില്ലെങ്കിൽ നമുക്ക് സ്റ്റിച്ച് നമ്മുടെ ക്ലോത്തിൽ കിട്ടൂല. അപ്പോൾ ഇത് നമ്മൾ ഈ സൂചി ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ഈ സൂചിൻ്റെ ഈ ഒരു ഭാഗം കണ്ടല്ലോ, പരന്ന ഭാഗമായിരിക്കും. ഒരു ഭാഗം പരന്നതും അതുപോലെ തന്നെ ഈ ഒരു ഭാഗം ഒരു റൗണ്ട് ഷേപ്പിലായിട്ടായിരിക്കും കേട്ടോ വരിക. അപ്പോൾ ഈ ഒരു പരന്ന ഭാഗം നമ്മൾ ഒന്ന് സൂം ചെയ്യാം കേട്ടോ. ഈ ഒരു ഭാഗം പരന്നതും അതുപോലെ തന്നെ ദാ ഈ ഒരു ഭാഗം ഒരു റൗണ്ട് ഷേപ്പിലായിരിക്കും നമുക്ക് സൂചിയിൽ വരിക. അപ്പോൾ ഈ ഒരു പരന്ന ഭാഗം നമ്മൾ നമ്മുടെ റൈറ്റ് ഭാഗത്തേക്ക് തിരിച്ചിട്ട് വേണം വെച്ച് കൊടുക്കാൻ. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ കറക്റ്റാക്കിയിട്ട് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു മീഡിയം ലെങ്ത്തിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു സൂചിയുടെ ബാക്കി ഭാഗം ഇതാ ഇതിൻ്റെ മുകളിൽ തട്ടരുത്, അതനുസരിച്ചിട്ട് വേണം നമ്മൾ വെച്ച് കൊടുക്കാൻ. എന്നിട്ട് നമുക്ക് സൂചിയിൽ നൂല് കോർത്തെടുക്കണം. ഇതാണ് നൂല് പൊട്ടിപ്പോകാനും പിന്നെ അതുപോലെ തന്നെ സ്റ്റിച്ച് വരാതിരിക്കാനുമുള്ള അടുത്തൊരു ചാൻസ് എന്ന് പറയുന്നത്. ഇനി സ്റ്റിച്ച് ചെയ്യുന്ന നേരത്ത് നമ്മുടെ സൂചി ഒരിക്കലും ഈ ഒരു ഫൂട്ടിൽ തട്ടാൻ പാടില്ല. അങ്ങനെ വരുമ്പോൾ നമ്മുടെ നൂല് പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകും. അപ്പോൾ അതും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അത് അങ്ങനെ വരാൻ ചാൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തിനെ ആവശ്യത്തിന് ഇതാ ഈ ഒരു ഫൂട്ട് ഊരി മാറ്റല്ലോ, ഊരിയിട്ട് തിരിച്ചൊക്കെ ഇടുന്ന സമയത്ത് ലൂസാവുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴാണ് അതിനുള്ള ചാൻസ് കൂടുതൽ. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഫൂട്ട് എന്തെങ്കിലും ആവശ്യത്തിന് ഊരുകയാണെങ്കിൽ നമ്മൾ ആ ഒരു കറക്റ്റ് പൊസിഷനിൽ തന്നെ ഇട്ട് കൊടുക്കുക. ഇനി അടുത്ത പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ബോബിലാണ് കേട്ടോ. ബോബിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ച് വരില്ല, അല്ലെങ്കിൽ നൂല് പൊട്ടിപ്പോകും. അധികവും സ്റ്റിച്ച് വരാത്ത പ്രശ്നമാണ് കേട്ടോ. ബോബിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ബോബിൽ ഇതാ ഇതുപോലെയാണ് നൂല് ഇട്ട് കൊടുക്കേണ്ടത്. ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതാ കറക്റ്റായിട്ട് ഈ ഒരു ഇതിതാ ഈ ഒരു ഹോള് കണ്ടല്ലോ, ഈ ഒരു ഹോളിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ നൂല് എടുക്കണം. അങ്ങനെ ആകുമ്പോൾ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് വരുള്ളൂ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇതാ ഇതുപോലെ നൂല് പുറത്തേക്കൊക്കെ ഇറങ്ങി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നൂല് പെട്ടെന്ന്, സോറി നൂലല്ല, നമ്മുടെ സ്റ്റിച്ച് വരുന്നില്ല എന്നുണ്ടെങ്കിൽ ആദ്യം ഒന്ന് ഇതാ ഈ ഒരു ബോബിനൊന്ന് കറക്റ്റാണോ നോക്കുക കേട്ടോ.
മിക്കവാറും ഇതാ ഇതിൻ്റെ പുറത്തായിട്ടായിരിക്കും നൂല് വരിക. അങ്ങനെ ആകുമ്പോഴാണ് സ്റ്റിച്ച് വരാണ്ടിരിക്കാനുള്ളൊരു പ്രധാന കാരണം. അപ്പോൾ ഈ ഒരു ഹോളിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ എടുക്കണം. ഇനി ഈ ഒരു ഹോളിൻ്റെ ഉള്ളിൽ കൂടെ എടുത്താൽ മാത്രം പോരട്ടോ. ഇത് കണ്ടോ, ഇതിങ്ങനെ വലിക്കുന്ന സമയത്ത് അത്യാവശ്യം ഒരു ടൈറ്റും വേണം, എന്നാൽ കുറച്ചൊരു ലൂസും വേണം കേട്ടോ. ആ ഒരു രീതിക്കാവണം വലിക്കുന്ന സമയത്ത് നൂല് പുറത്തേക്ക് വരേണ്ടത്. ഇത് നല്ല ടൈറ്റായിട്ടാണ് നിൽക്കണതെങ്കിൽ നമ്മുടെ നൂല് പെട്ടെന്ന് പൊട്ടിപ്പോകും. അതുപോലെ തന്നെ നല്ല ലൂസായിട്ടാണ് നിൽക്കണമെങ്കിൽ നമ്മുടെ സ്റ്റിച്ചിന് നല്ല പ്രശ്നം വരും. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ചങ്ങലക്കുത്തുണ്ടല്ലോ, അങ്ങനെ ആയിരിക്കും നമ്മുടെ സ്റ്റിച്ച് വരിക. അപ്പോൾ ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് നോക്കുക സ്റ്റിച്ചിൽ എന്തെങ്കിലും പ്രശ്നം വരുന്ന സമയത്ത്. അപ്പോൾ പ്രധാനമായിട്ടുള്ള ഇത്രയും കാരണങ്ങളാണ് കേട്ടോ നൂല് പൊട്ടിപ്പോകാനും സ്റ്റിച്ച് വരാതിരിക്കാനൊക്കെ ഉള്ളത്. അതായത് നമ്മുടെ ബോബിൽ എന്തെങ്കിലും പ്രശ്നം, അതുപോലെ തന്നെ നമ്മുടെ ടെൻഷനിൽ എന്തെങ്കിലും പ്രശ്നം, അല്ലെങ്കിൽ പിന്നെ നൂലിൽ വരുന്ന പ്രശ്നം, ഇതുകൊണ്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്താ, ഇനി ഒരു അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.